ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഇങ്ങനെ ലോങ് വീഡിയോ ഇട്ട്, ലോങ് വീഡിയോ എന്ന് വെച്ചാൽ രണ്ട് മിനിറ്റ് എൻ്റെ വീഡിയോ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഞാനിട്ട വീഡിയോസിന് ഏകദേശം ഫൈവ് ഹൺഡ്രഡ് മേലെ വ്യൂസ് വന്ന് തുടങ്ങി. വൺ കെ വ്യൂസ് കുറച്ചായി, ഫൈവ് കെ ആയി. ഇതെല്ലാം എനിക്ക് ഭയങ്കര വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കുറേ വീഡിയോസ് ടു കെ ആയി, എൻ്റെ ഒരു own voice video one K ആയി. അപ്പോൾ എല്ലാവർക്കും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോൾ എൻ്റെ കയ്യിൽ എൻ്റെ വീഡിയോസ് ഭയങ്കര പെർഫെക്റ്റ് അല്ല, കാരണം എൻ്റെ ഫോൺ അത്ര ശരിയല്ല, അതുകൊണ്ടാണ് വീഡിയോസിന് അത്ര ഒരു രസമില്ലാത്തത്. പിന്നെ ഡേ ലൈറ്റിൽ എനിക്ക് എടുക്കാൻ പറ്റില്ല, ഞാൻ ഓഫീസിലായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ ഇതുവരെ ബ്ലൂബെറി കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ബ്ലൂബെറി എങ്ങനെയുണ്ടെന്ന് ഞാൻ ആദ്യം പറയാം കഴിച്ചിട്ട്. ബ്ലൂബെറി ബ്ലൂ അല്ല ഗായ്സ്, ഞാൻ ഇത്രയും കാലം ബ്ലൂബെറി ബ്ലൂ കളറാണെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇതൊരു ഇതൊരു മുന്തിരി പോലെയുണ്ട് ഗായ്സ്, എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല. ഇതായിരുന്നു അപ്പോൾ ഈ വീഡിയോസിൽ എല്ലാവരും ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്ന ബ്ലൂബെറീസ്. ഞാൻ ഇതുവരെ ബ്ലൂബെറി കഴിച്ചിട്ടില്ല, ഞാൻ ഇന്നാണ് കഴിക്കുന്നത്. അതുപോലെ Avacado എല്ലാവരും ഭയങ്കര എന്നൊക്കെ പറഞ്ഞ് കഴിക്കുന്ന കാണാം. ഈ Avacado ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതെനിക്ക് മുറിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ പോയി മുറിച്ചിട്ട് വന്നു. ഇത് Avacado ഞാൻ വൃത്തിയിൽ മുറിച്ചിട്ടൊന്നുമില്ല, കഴിച്ച് നോക്കാം. കാണാൻ എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിട്ടില്ല, ഭയങ്കര ക്രീമി ആയിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര യം എന്നൊക്കെ പറയണ കാണാം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചു നോക്കട്ടെ. എനിക്കിതൊന്നും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. നമുക്ക് നമ്മുടെ ആപ്പിൾ മുന്തിരി ഓറഞ്ചൊക്കെ മതി, എനിക്കിത് ശ്രദ്ധിക്കാൻ വരുള്ളൂ. കിവി ഞാൻ ഇന്നലെ കഴിച്ചു. ഡ്രാഗൺ ഫ്രൂട്ടും ഞാൻ എപ്പോഴും കഴിക്കണതാണ്. കിവി ഞാൻ ഇന്നലെ കഴിച്ചു, കിവി എനിക്കിഷ്ടപ്പെട്ടു. ഈ സാധനം കാണാൻ ഈ ലുക്ക് എല്ലാവരും യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കഴിക്കണ അത് മാത്രമേ ഇതിലുള്ളൂ. എനിക്കിഷ്ടപ്പെട്ടില്ല ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതിപ്പോൾ എല്ലാവരും കഴിക്കുന്ന സാധനം, പക്ഷെ ഞാൻ കഴിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനിത് കാണിച്ചു, അത്രയേ ഉള്ളൂ. Okay bye guys. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you
guys. അപ്പോൾ ഞാൻ അവക്കാഡോനെ സ്മൂത്തി ആക്കി, Avacado ഡേറ്റ്സ്, കുറച്ച് ഹണി, പിന്നെ പാലും കൂടി ഒഴിച്ച് ഒരു സ്മൂത്തി ആക്കിയിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ കമ്പാരിറ്റീവ്ലി കഴിക്കാൻ പറ്റും. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്, ബൈ.